ജനസംഖ്യയിലും വിസ്തൃതിയിലും ജില്ലയിൽ മുന്നിൽ നിൽക്കുന്ന മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് വേറിട്ടതും മികവുറ്റതുമായ പ്രവർത്തനങ്ങളിലൂടെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സംസ്ഥാനതല പുരസ്കാരം നേടിയെടുത്തത്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള മൂന്നാം സ്ഥാനം നേടിയ മറ്റത്തൂരിന് 30 ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും സാക്ഷ്യപത്രവുമാണ് പുരസ്കാരമായി ലഭിക്കുക.
കഴിഞ്ഞ വർഷം ജില്ലയിൽ രണ്ടാം സ്ഥാനക്കാരായിരുന്ന മറ്റത്തൂർ ഇത്തവണ സംസ്ഥാനത്തെ 941 പഞ്ചായത്തുകളിൽ 938 എണ്ണത്തെയും പിന്തള്ളിയാണ് ഈ നേട്ടം കൈവരിച്ചത്. വികസന പ്രവർത്തനങ്ങളിൽ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ വളർത്താനായതാണ് മറ്റത്തൂരിനെ ഈ നേട്ടത്തിനർഹമാക്കിയതെന്ന് പ്രസിഡന്റ് അശ്വതി വിബി പറഞ്ഞു.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന് ഇത്തവണ Kerala സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തിനുള്ള മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. 941 ഗ്രാമപഞ്ചായത്തുകളിലെ മികവ് പരിശോധനയിലാണ് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണയും മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന് തൃശൂർ ജില്ലയിലെ മികച്ച രണ്ടാമത്തെ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി അവാർഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞിരുന്നു. സ്റ്റേറ്റ് തലത്തിൽ തന്നെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ കൂടെ നിന്ന എല്ലാ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകര്, സന്നദ്ധ പ്രവർത്തകര്, നല്ലവരായ നാട്ടുകാര് എല്ലാവരെയും ഓർക്കുകയാണ്. നന്ദി കൂടി അർപ്പിക്കുകയാണ്.
ജലാശയങ്ങളെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ, വെള്ളിക്കുളം വലിയതോട് ശുചീകരണം, കൊടുങ്ങച്ചിറ, ചെമ്പൂച്ചിറ കുളങ്ങളുടെ നവീകരണം, പൊതുകിണറുകളുടെ ശുചീകരണം എന്നിവയും പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും മോഡൽ പ്രീ പ്രൈമറി സ്കൂളാക്കി മാറ്റിയതും മറ്റത്തൂരിന്റെ നേട്ടങ്ങളായി പരിഗണിക്കപ്പെട്ടു. അങ്കണവാടികൾ സ്മാർട്ടാക്കുകയും ആരോഗ്യ കേന്ദ്രങ്ങൾ നവീകരിക്കുകയും ചെയ്തു. സ്ത്രീകളിലെ വിളർച്ച പരിഹരിക്കുന്നതിനായി ആവിഷ്കരിച്ച HB 12 പദ്ധതി, മികച്ച രീതിയിലുള്ള വയോജനക്ഷേമ പ്രവർത്തനങ്ങൾ, Gender Resources Centre, Woman Facilitator പദ്ധതി എന്നിവ പഞ്ചായത്തിൽ മാതൃകാപരമായി നടപ്പാക്കി. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് രൂപം നൽകിയ മറ്റത്തൂർ മട്ട പോലെയുള്ള പദ്ധതികളും കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഉയരെ പദ്ധതിയുമെല്ലാം ശ്രദ്ധ നേടി. ഏറ്റവും കൂടുതൽ ഫയലുകൾ തീർപ്പാക്കി സദ്ഭരണം ഉറപ്പുവരുത്തുന്നതിലും കയ്യേറ്റം ഒഴിവാക്കി തോടുകളെ വീണ്ടെടുക്കുന്നതിലും മറ്റത്തൂർ മാതൃകയായി. വനിതകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വനിതാ ജിം യോഗ പദ്ധതി നടപ്പാക്കിയതും കൂടുതൽ തൊഴിൽ സംരംഭങ്ങൾ സൃഷ്ടിച്ചതുമെല്ലാം മറ്റത്തൂരിന്റെ നേട്ടങ്ങളാണെന്ന് പ്രസിഡന്റ് അശ്വതി ബിബി പറഞ്ഞു. TCV News, Kodakara.